സ്വാഗതം. ഇന്ന് നമ്മൾ ജോയൽ റിച്ചാർഡ്സൺ എന്ന എഴുത്തുകാരന്റെ ചില ശ്രദ്ധേയമായ പുസ്തകങ്ങളിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്.
അതെ, The Islamic Antichrist, Mideast Beast, പിന്നെ മിസ്റ്ററി ബാബിലോൺ.
അതെ, ഈ പുസ്തകങ്ങൾ, ഇവയെക്കുറിച്ച് കൂടുതലറിയാൻ നിങ്ങൾ താല്പര്യം കാണിച്ചിരുന്നു.
ശരിയാണ്.
ബൈബിൾ പ്രവചനങ്ങളെക്കുറിച്ചുള്ള നമ്മുടെയൊക്കെ സാധാരണ ചിന്തകളെ, ഒരുപാട് കാലമായി നമ്മൾ കേട്ട് പരിചയിച്ച ചിന്തകളെ ശരിക്കും ചോദ്യം ചെയ്യുന്ന ചില വാദങ്ങളാണിതിലുള്ളത്.
തീർച്ചയായും. ചിലർക്കിത് വിവാദപരമായി തോന്നിയേക്കാം.
അതെ, അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഈ പുസ്തകങ്ങളിലെ പ്രധാന ആശയങ്ങൾ, കണ്ടെത്തലുകൾ ഒക്കെ ഒന്ന് പരിശോധിക്കുകയാണ്.
പക്ഷേ ഒരു കാര്യം ഓർക്കണം, നമ്മളിവിടെ അവതരിപ്പിക്കുന്നത് ജോയൽ റിച്ചാർഡ്സന്റെ വ്യാഖ്യാനങ്ങളാണ്.
അതെ, അത് വളരെ പ്രധാനമാണ്. ഇത് അദ്ദേഹത്തിന്റെ പഠനങ്ങളും കണ്ടെത്തലുകളുമാണ്, ഞങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല. നമ്മളിതിലെ വിവരങ്ങൾ നിഷ്പക്ഷമായി അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
ശരിയാണ്. ഈ പുസ്തകങ്ങൾ ഇത്ര ശ്രദ്ധ നേടാൻ കാരണം തന്നെ അവ മുന്നോട്ട് വെക്കുന്ന ഒരു, എന്താ പറയാ, ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്.
എങ്ങനെയുള്ള കാഴ്ചപ്പാട്?
അതായത്, കാലങ്ങളായി പല പ്രവചന വ്യാഖ്യാതാക്കളും യൂറോപ്പിനെ കേന്ദ്രീകരിച്ചാണ് അന്ത്യകാല സംഭവങ്ങൾ വിശദീകരിച്ചിരുന്നത്.
ശരിയാണ്, റോമൻ സാമ്രാജ്യം, യൂറോപ്യൻ യൂണിയൻ, അങ്ങനെയൊക്കെ.
അതെ. എന്നാൽ റിച്ചാർഡ്സൺ പറയുന്നത് അങ്ങനെയല്ല. അന്ത്യകാല സംഭവങ്ങളുടെ കേന്ദ്രം മിഡിൽ ഈസ്റ്റ് ആയിരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം.
ഓഹോ, മിഡിൽ ഈസ്റ്റ്.
അതെ. അതിനായിട്ട് അദ്ദേഹം ബൈബിൾ പ്രവചനങ്ങളെ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, അവരുടെ പാരമ്പര്യങ്ങൾ, പ്രവചനങ്ങൾ എന്നിവയുമായിട്ടൊക്കെ താരതമ്യം ചെയ്താണ് തന്റെ വാദങ്ങൾ അവതരിപ്പിക്കുന്നത്.
അത് കേൾക്കുമ്പോൾ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നു. ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു സമീപനം.
തീർച്ചയായും.
ശരി, അപ്പോൾ നമുക്ക് റിച്ചാർഡ്സന്റെ പ്രധാനപ്പെട്ട വാദങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തേത് തന്നെ അന്തിക്രിസ്തുവിനെ കുറിച്ചാണല്ലോ. സാധാരണ നമ്മൾ കേൾക്കുന്നത് അന്തിക്രിസ്തു യൂറോപ്പിൽ നിന്നായിരിക്കും, ഒരു പുതുക്കിയ റോമൻ സാമ്രാജ്യത്തിന്റെ തലവനായിരിക്കും എന്നൊക്കെയാണല്ലോ.
അതെ, അതാണ് പൊതുവെയുള്ള ധാരണ.
റിച്ചാർഡ്സൺ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു യൂറോപ്യൻ മോഡലിനെ തള്ളിക്കളയുന്നത്?
റിച്ചാർഡ്സൺ ഈ യൂറോപ്യൻ മാതൃകയെ പൂർണ്ണമായി തള്ളിക്കളയുകയാണ്.
പൂർണ്ണമായിട്ടും?
അതെ. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തില് ബൈബിളിൽ അന്തിക്രിസ്തുവിന് നൽകിയിരിക്കുന്ന ചില അടയാളങ്ങളുണ്ട്.
ഉദാഹരണത്തിന്?
ഉദാഹരണത്തിന്, ഇസ്രായേലുമായി ഒരു 7 വർഷത്തെ സമാധാന ഉടമ്പടി ഉണ്ടാക്കുന്നത്, 10 രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ തലവനാകുന്നത്, പിന്നെ ദൈവത്തെയും ദൈവജനത്തെയുമൊക്കെ ദൂഷണം പറയുക, പീഡിപ്പിക്കുക, ഇതൊക്കെ. ഈ ലക്ഷണങ്ങളെല്ലാം ഇസ്ലാമിക പാരമ്പര്യത്തില് ലോകം കാത്തിരിക്കുന്ന ഒരു രക്ഷകനുണ്ട്, മഹ്ദി എന്ന് പറയും.
ആ, മഹ്ദി കേട്ടിട്ടുണ്ട്.
അതെ. ഈ മഹ്ദിയുടെ ലക്ഷണങ്ങളുമായിട്ട് അസാധാരണമായ സാമ്യം പുലർത്തുന്നുണ്ടെന്നാണ് റിച്ചാർഡ്സൺ പറയുന്നത്.
ഒരു മിനിറ്റ്, ഇത് ശരിക്കും ഞെട്ടിക്കുന്നൊരു വാദമാണല്ലോ. അതായത് ബൈബിളിലെ ഏറ്റവും വലിയ വില്ലൻ, ലോകത്തിലെ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ രക്ഷകനായി കാത്തിരിക്കുന്ന മഹ്ദിയുമായി ഒന്നാണെന്നാണോ റിച്ചാർഡ്സൺ പറയുന്നത്?
അതെ, അതെ.
റിച്ചാർഡ്സന്റെ പ്രധാന വാദങ്ങളിലൊന്ന് അതാണ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ ഈ സാമ്യതകളെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്.
ഇത് നിലവിലുള്ള ധാരണകളെ ശരിക്കും തലകീഴായി നിർത്തുന്നുണ്ടല്ലോ.
തീർച്ചയായും. അതുമാത്രമല്ല, ബൈബിളിൽ വേറൊരു കഥാപാത്രം കൂടിയുണ്ട്, കള്ളപ്രവാചകൻ.
ആ, അന്തിക്രിസ്തുവിന്റെ സഹായി.
അതെ, അന്തിക്രിസ്തുവിനുവേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ലോകത്തെ അവനെ ആരാധിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന ആൾ.
ശരി.
ഈ കള്ളപ്രവാചകൻ ആരായിരിക്കും? റിച്ചാർഡ്സൺ പറയുന്നത് ഇസ്ലാമിക പാരമ്പര്യമനുസരിച്ച് ലോകാവസാന കാലത്ത് മഹ്ദിയുടെ സഹായിയായിട്ട് തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളുണ്ട്, ഈസ.
ഈസ, അതായത് യേശു.
അതെ, യേശു. പക്ഷെ ഓർക്കണം, ഇസ്ലാമിക പാരമ്പര്യത്തിലെ ഈസ ബൈബിളിലെ യേശുക്രിസ്തുവിൽ നിന്നും വ്യത്യസ്തനാണ്. ഈ ഈസായുമായിട്ടാണ് കള്ളപ്രവാചകന് സാമ്യമുണ്ടെന്ന് റിച്ചാർഡ്സൺ പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഈ വാദങ്ങൾക്കൊക്കെ ബൈബിളിൽ നിന്ന്, പ്രത്യേകിച്ച് പഴയ നിയമ പ്രവചനങ്ങളിൽ നിന്നൊക്കെ റിച്ചാർഡ്സൺ എന്ത് തെളിവുകളാണ് കൊണ്ടുവരുന്നത്? ദാനിയേലിന്റെ പ്രവചനങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു? ആ നാല് സാമ്രാജ്യങ്ങളെക്കുറിച്ചുള്ള ദർശനം.
നല്ല ചോദ്യം. ദാനിയൽ പ്രവചനം ഇതിൽ വളരെ പ്രധാനമാണ്. ദാനിയൽ പുസ്തകം 2-7 അധ്യായങ്ങളിൽ നെബുക്കദ്നേസർ രാജാവിന്റെ സ്വപ്നത്തിലും ദാനിയേലിന്റെ ദർശനത്തിലും 4 ലോക സാമ്രാജ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ.
ബാബിലോൺ, മേദോപേഷ്യ, ഗ്രീസ്, പിന്നെ നാലാമതൊന്ന്.
അതെ, പരമ്പരാഗതമായിട്ട് ഈ നാലാമത്തെ സാമ്രാജ്യം റോമാണെന്നാണ് വ്യാഖ്യാനിക്കാറ്.
ശരിയാണ്.
എന്നാൽ റിച്ചാർഡ്സൺ വാദിക്കുന്നത് അങ്ങനെയല്ല. ഈ നാലാമത്തെ സാമ്രാജ്യം ഇരുമ്പിന്റെ സ്വഭാവമുള്ള, ഭയങ്കരമായിട്ട് തകർക്കുകയും തരിപ്പണമാക്കുകയും ചെയ്യുന്ന ആ സാമ്രാജ്യം അത് റോമല്ല.
റോം അല്ലെങ്കിൽ പിന്നെ?
അത് ചരിത്രപരമായ ഇസ്ലാമിക ഖിലാഫത്തുകളാണ് എന്നാണ് റിച്ചാർഡ്സൺ പറയുന്നത്. ഉദാഹരണത്തിന് ഉമയ്യദ്, അബ്ബാസിദ്, ഓട്ടോമൻ സാമ്രാജ്യങ്ങൾ.
പക്ഷേ റോമിന്റെ ചരിത്രപരമായ സ്വാധീനം വളരെ വലുതല്ലേ? റോം ലോകം കീഴടക്കിയില്ലേ? എന്തുകൊണ്ടാണ് റോമിനേക്കാൾ ഖിലാഫത്താണ് ഈ നാലാമത്തെ സാമ്രാജ്യമെന്ന് റിച്ചാർഡ്സൺ പറയാൻ കാരണം?
റിച്ചാർഡ്സൺ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യത്യാസം ഇതാണ്. റോമാ സാമ്രാജ്യം അവർക്ക് മുൻപുണ്ടായിരുന്ന ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെയും മറ്റും സംസ്കാരത്തെയും നിയമങ്ങളെയും ഒരുപാട് ഉൾക്കൊണ്ടു.
ശരിയാണ്, ഗ്രീക്ക് തത്വചിന്ത, റോമൻ നിയമം.
അതെ. എന്നാൽ ഇസ്ലാമിക ഖിലാഫത്തുകൾ അവർ കീഴടക്കിയ പ്രദേശങ്ങളിലെ തനതായ സംസ്കാരങ്ങളെയും മതങ്ങളെയും മിക്കവാറും പൂർണ്ണമായും മാറ്റിമറിച്ചു. അവിടെ അറബി ഭാഷ, ഇസ്ലാമിക നിയമങ്ങൾ, ഒരു അറബ് ഇസ്ലാമിക് ഐഡന്റിറ്റി എന്നിവ അടിച്ചേൽപ്പിച്ചു എന്നാണ് റിച്ചാർഡ്സൺ വാദിക്കുന്നത്. അപ്പോൾ ദാനിയേൽ പറയുന്ന ആ തകർക്കുകയും തരിപ്പണമാക്കുകയും ചെയ്യുന്ന മുൻപുള്ള സാമ്രാജ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു സ്വഭാവം, അത് റോമിനേക്കാൾ ഇസ്ലാമിക ഖിലാഫത്തിനാണ് കൂടുതൽ ചേരുന്നതെന്ന് അദ്ദേഹം പറയുന്നു.
ഇതൊരു ഇതൊരു പുതിയ വ്യാഖ്യാനം തന്നെ.
തീർച്ചയായും ഇതൊരു വ്യാഖ്യാനമാണ്. ഇതിൽ ചരിത്രപരമായ ഒരുപാട് ചർച്ചകൾക്ക് സാധ്യതയുണ്ട്.
ശരി, ഇനി ദാനിയേൽ 9:26 പറയുന്നൊരു കാര്യമുണ്ടല്ലോ. AD 70 Jerusalem ദേവാലയം നശിപ്പിച്ച വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ ജനം.
ആ, അതെ.
അത് റോമാക്കാരല്ലേ? ഇത് അന്തിക്രിസ്തു റോമൻ പശ്ചാത്തലത്തിൽ നിന്നാവും എന്ന വാദത്തിന് വലിയൊരു തെളിവായിട്ട് പലരും പറയാറുണ്ടല്ലോ.
അവിടെയും റിച്ചാർഡ്സൺ ഒരു വ്യത്യസ്തമായ വ്യാഖ്യാനം കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം ടാസിറ്റസ്, ജോസീഫസ് തുടങ്ങിയ റോമൻ ചരിത്രകാരന്മാരെ തന്നെ ഉദ്ധരിക്കുന്നു.
ഓക്കെ, എന്നിട്ട്?
എന്നിട്ട് പറയുന്നത്, ടൈറ്റസിന്റെ നേതൃത്വത്തിൽ ജെറുസലേം ആക്രമിച്ച റോമൻ സൈന്യം, അതിലെ ഭൂരിഭാഗം പടയാളികളും ശരിക്കും റോമിൽ നിന്നോ ഇറ്റലിയിൽ നിന്നോ ഉള്ളവരല്ലായിരുന്നു.
അല്ലായിരുന്നു. പിന്നെ എവിടെ നിന്നായിരുന്നു?
അവർ കൂടുതലും സിറിയ, അറേബ്യ, തുർക്കി തുടങ്ങിയ കിഴക്കൻ പ്രവിശ്യകളിൽ നിന്നുള്ള സഹായക സൈന്യങ്ങളായിരുന്നു. ഓക്സിലറീസ് എന്ന് പറയും.
ആ, ശരി.
അപ്പോ ആ ജനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ളവരായിരുന്നു. അവരാണ് ഭാവിയിൽ വരാനിരിക്കുന്ന അന്തിക്രിസ്തുവിന്റെ ജനതയെ പ്രതിനിധീകരിക്കുന്നത് എന്നാണ് റിച്ചാർഡ്സന്റെ വാദം.
ഓക്കെ, അപ്പോൾ റിച്ചാർഡ്സന്റെ വ്യാഖ്യാനത്തിൽ അന്തിക്രിസ്തു മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്നു. അദ്ദേഹം ഇസ്ലാമിക പാരമ്പര്യത്തിലെ മഹദിയുമായി സാമ്യമുള്ള ആളാണ്.
അതെ.
ഈ മഹദിയെക്കുറിച്ച് ഇസ്ലാമിക പാരമ്പര്യത്തിൽ എന്താണ് പറയുന്നത്? റിച്ചാർഡ്സൺ എടുത്തു പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച്, പ്രത്യേകിച്ച് ഷിയ സുന്നി വിഭാഗങ്ങളിലെ ചില പാരമ്പര്യങ്ങൾ എടുത്തു നോക്കിയാൽ, മഹദി ലോകാവസാന കാലത്ത് വരും.
ശരി, എന്തിനു വേണ്ടി?
നീതി സ്ഥാപിക്കുന്ന ഒരു ഭരണാധികാരിയായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. പക്ഷേ റിച്ചാർഡ്സൺ ചൂണ്ടിക്കാണിക്കുന്ന ചില പാരമ്പര്യങ്ങളനുസരിച്ച് അദ്ദേഹം ഒരു ആഗോള ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കുമെന്നും.
ആഗോള ഖിലാഫത്ത്.
അതെ, പലപ്പോഴും ഇത് സൈനിക മുന്നേറ്റങ്ങളിലൂടെ ജിഹാദിലൂടെ ആയിരിക്കും സാധ്യമാകുക എന്നും പറയുന്നു. അദ്ദേഹത്തിന്റെ വരവിന് തൊട്ടു മുൻപായിട്ട് കിഴക്ക് ദിശയിൽ നിന്ന്, അതായത് ഖുറാസാൻ എന്നറിയപ്പെടുന്ന ഒരു ചരിത്രപരമായ പ്രദേശം.
ഖുറാസാൻ ഇന്നത്തെ ഏത് ഭാഗമാണത്?
ഏകദേശം ഇന്നത്തെ ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യയൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ മേഖലയാണ്. അവിടെ നിന്ന് കറുത്ത പതാകകളുമേന്തി ഒരു സൈന്യം വരുമെന്നൊക്കെ ചില ഹദീസുകളിൽ പറയുന്നുണ്ട്.
കറുത്ത പതാകകൾ.
അതെ. ഈ ഖിലാഫത്ത് സ്ഥാപനം, സൈനിക മുന്നേറ്റങ്ങൾ, ഇതൊക്കെ ബൈബിളിലെ അന്തിക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ചേർന്നു പോകുന്നു എന്നാണ് റിച്ചാർഡ്സൺ വ്യാഖ്യാനിക്കുന്നത്.
ഓക്കെ, ഇനി മറ്റേ കാര്യം, ഇസ്ലാമിക പാരമ്പര്യത്തിലെ ഈസായുടെ രണ്ടാം വരവ്, അതെങ്ങനെയാണ് ബൈബിളിലെ കള്ളപ്രവാചകനുമായി ബന്ധപ്പെടുത്തുന്നത്? വിശദമാക്കാമോ?
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു താരതമ്യമാണ് റിച്ചാർഡ്സൺ നടത്തുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇസ്ലാമിക വിശ്വാസപ്രകാരം ഈസ, അതായത് യേശു, ദൈവപുത്രനല്ല. അദ്ദേഹം കുരിശിൽ മരിച്ചിട്ടുമില്ല.
അല്ലാഹു അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തിയെന്നാണ് വിശ്വാസം.
അതെ, ലോകാവസാന കാലത്ത് അദ്ദേഹം തിരികെ വരും. പക്ഷെ ഒരു ക്രിസ്ത്യാനിയായിട്ടല്ല വരുന്നത്.
പിന്നെയോ?
ഒരു തികഞ്ഞ മുസ്ലിമായിട്ട് മഹദിയുടെ ഒരു സഹായിയായിട്ടായിരിക്കും വരിക.
മഹദിയുടെ സഹായിയായിട്ട്?
അതെ.
റിച്ചാർഡ്സൺ ഉദ്ധരിക്കുന്ന ചില ഹദീസുകൾ അനുസരിച്ച് ഈസായുടെ രണ്ടാം വരവിലെ പ്രധാന ദൗത്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ക്രിസ്തുമതത്തെ ഇല്ലാതാക്കുക.
ക്രിസ്തുമതത്തെ ഇല്ലാതാക്കുകയോ?
അതെ, പ്രതീകാത്മകമായി കുരിശൊടിക്കുക എന്ന ഹദീസുകളിൽ കാണാം. രണ്ട്, യഹൂദമതത്തെ ഇല്ലാതാക്കുക. പന്നിയെ കൊല്ലുക എന്ന് ചില ഹദീസുകളിൽ പ്രതീകാത്മകമായി പറയുന്നു. ഇതൊരു പക്ഷേ യഹൂദ ചിഹ്നങ്ങളെയും വിശ്വാസങ്ങളെയും തകർക്കുന്നതിനെ സൂചിപ്പിക്കാം.
ഓ. മൂന്ന്, അമുസ്ലിങ്ങളിൽ നിന്ന് ഈടാക്കിയിരുന്ന ജിസിയ എന്നൊരു നികുതിയുണ്ടായിരുന്നു. അത് നിർത്തലാക്കുക.
അത് നിർത്തലാക്കുമ്പോൾ എന്താണ് സംഭവിക്കുക?
റിച്ചാർഡ്സൺ അതിനെ കാണുന്നത് ഒന്നുകിൽ എല്ലാവരും ഇസ്ലാം സ്വീകരിക്കുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നതിന്റെ സൂചനയായിട്ടാണ്.
ഇത് കേട്ടിട്ട് ഭയങ്കരമായി തോന്നുന്നു.
നാലാമതായി, ലോകം മുഴുവൻ ഇസ്ലാമിക ശരീഅത്ത് നിയമം നടപ്പാക്കുക. ഇതൊക്കെയാണ് ഈസായുടെ ദൗത്യങ്ങളായി ചില ഹദീസുകളിൽ പറയുന്നത്.
ഇത് ശരിക്കും ബൈബിളിൽ യേശു പഠിപ്പിച്ച സ്നേഹത്തിനും സമാധാനത്തിനുമൊക്കെ നേരെ വിപരീതമാണല്ലോ.
അതെ, അതാണ് റിച്ചാർഡ്സൺ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ ബൈബിളിലെ യേശുവിന്റെ സ്വഭാവത്തിനും പഠിപ്പിക്കലുകൾക്കും കടകവിരുദ്ധമാണ്. ശരിയാണ്.
അതുമാത്രമല്ല, ബൈബിളിലെ കള്ളപ്രവാചകൻ എന്താണ് ചെയ്യുന്നത്? അവൻ അന്തിക്രിസ്തുവിനു വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്നു, ലോകത്തെ അന്തിക്രിസ്തുവിനെ ആരാധിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഈ ഇസ്ലാമിക ഈസ ചെയ്യുമെന്ന് പറയുന്ന കാര്യങ്ങൾ, അതായത് ആളുകളെ മഹ്ദിയെ പിന്തുടരാൻ പ്രേരിപ്പിക്കുക എന്നൊക്കെ ബൈബിളിലെ കള്ളപ്രവാചകന്റെ റോളുമായി സാമ്യമുണ്ടെന്ന് റിച്ചാർഡ്സൺ വാദിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇസ്ലാമിലും ഒരു അന്തിക്രിസ്തു സങ്കല്പമുണ്ടല്ലോ, ദജ്ജാൽ എന്ന് പറയും.
ഉണ്ട്, ദജ്ജാൽ.
അയാളെക്കുറിച്ച് റിച്ചാർഡ്സൺ എന്ത് പറയുന്നു? അത് ബൈബിളിലെ അന്തിക്രിസ്തുവിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
ഇസ്ലാമിക പാരമ്പര്യത്തിലെ ദജ്ജാൽ ഒരു വ്യാജ മിശിഹായാണ്. ഒറ്റ കണ്ണനായിരിക്കും, നെറ്റിയിൽ കാഫിർ, അതായത് അവിശ്വാസി എന്നെഴുതിയിരിക്കും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ശരി.
റിച്ചാർഡ്സൺ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യം, ഈ ദജ്ജാൽ യഹൂദന്മാർ കാത്തിരിക്കുന്ന മിശിഹായാണെന്ന് അവകാശപ്പെടും.
ഓഹോ.
അതുപോലെ താൻ ദൈവമാണെന്നും വാദിക്കുമെന്ന് ചില ഇസ്ലാമിക പാരമ്പര്യങ്ങളിൽ പറയുന്നുണ്ട്.
ദൈവമാണെന്ന് വാദിക്കുമെന്നോ?
അതെ, ഇവിടെയാണ് റിച്ചാർഡ്സൺ ഒരു വിരോധാഭാസം ചൂണ്ടിക്കാണിക്കുന്നത്. ബൈബിളിലെ യേശു എന്താണ് അവകാശപ്പെട്ടത്? താൻ ദൈവപുത്രനാണ്, ദൈവമാണ് എന്ന്.
ശരിയാണ്.
അപ്പോൾ റിച്ചാർഡ്സൺ സൂചിപ്പിക്കുന്നത് ബൈബിളിലെ യഥാർത്ഥ യേശുക്രിസ്തു വീണ്ടും വരുമ്പോൾ അദ്ദേഹം തന്റെ ദൈവീകത അവകാശപ്പെടും. അപ്പോൾ ഈ ദൈവിക അവകാശവാദം കാരണം മുസ്ലിം പാരമ്പര്യമനുസരിച്ച് അദ്ദേഹത്തെ ഒരുപക്ഷെ ദജ്ജാലായി തെറ്റിദ്ധരിക്കാനും മഹ്ദിയും ഇസ്ലാമിക ഈസായും ചേർന്ന് അദ്ദേഹത്തിനെതിരെ യുദ്ധം ചെയ്യാനും സാധ്യതയുണ്ട് എന്നാണ്.
അപ്പോ കഥാപാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന പോലെയാണല്ലോ ഇത്.
അതെ, ബൈബിളിലെയും ഇസ്ലാമിലെയും അന്ത്യകാല കഥാപാത്രങ്ങൾ നേരെ വിപരീത റോളുകളിൽ വരുന്നൊരു ചിത്രമാണ് റിച്ചാർഡ്സൺ വരച്ചുകാട്ടുന്നത്.
നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ വളരെ സങ്കീർണമാണ്, സെൻസിറ്റീവുമാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് ജോയൽ റിച്ചാർഡ്സന്റെ പുസ്തകങ്ങളിലെ വാദങ്ങളും വ്യാഖ്യാനങ്ങളുമാണ്.
അതെ, വിമർശനാത്മകമായിട്ട് തന്നെ ഇതിനെ സമീപിക്കണം.
തീർച്ചയായും. ഇനി റിച്ചാർഡ്സൺ അന്ത്യകാലത്തെ പീഡനങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ശിരച്ഛേദമെന്ന ശിക്ഷാരീതിയെക്കുറിച്ച് ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അതിനത്ര ഊന്നൽ?
അതെ, വെളിപാട് പുസ്തകം 20-ാം അധ്യായം 4-ാം വാക്യത്തിൽ യോഹന്നാൻ ഒരു ദർശനം കാണുന്നുണ്ട്.
എന്താണത്?
യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം ശിരച്ഛേദം ചെയ്യപ്പെട്ടവരുടെയും ആത്മാക്കളെ അദ്ദേഹം കാണുന്നു. അതായത് മൃഗത്തെയോ അതിന്റെ പ്രതിമയെയോ ആരാധിക്കാത്തതുകൊണ്ട് തലവെട്ടിക്കൊന്നവരുടെ ആത്മാക്കൾ.
ശിരച്ഛേദം ചെയ്യപ്പെട്ടവർ.
അതെ. അപ്പോ അന്ത്യകാലത്ത് അന്തിക്രിസ്തുവിന്റെ ഭരണകൂടം തങ്ങളെ എതിർക്കുന്നവരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയും ശിക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാന രീതി ശിരച്ഛേദമായിരിക്കും എന്ന് റിച്ചാർഡ്സൺ വാദിക്കുന്നു.
ഇതിന് അദ്ദേഹം വല്ല ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ?
ഉണ്ട്. ചരിത്രപരവും സമകാലികവുമായ ഉദാഹരണങ്ങൾ അദ്ദേഹം നിരത്തുന്നുണ്ട്.
എങ്ങനെയുള്ള ഉദാഹരണങ്ങൾ?
ഇസ്ലാമിക ചരിത്രത്തിൽ നോക്കിയാൽ പ്രവാചകൻ മുഹമ്മദിന്റെ കാലത്ത് മദീനയിലെ ബനു ഖുറൈസ എന്ന യഹൂദ ഗോത്രത്തിലെ പുരുഷന്മാരെ വധിച്ചത് ശിരച്ഛേദത്തിലൂടെയായിരുന്നു എന്ന് ചരിത്രരേഖകളെ അടിസ്ഥാനമാക്കി റിച്ചാർഡ്സൺ പറയുന്നു. അതുപോലെ ഖാലിദ് ഇബ്നു വലീദിനെ പോലുള്ള പ്രമുഖ സൈന്യാധിപർ യുദ്ധതടവുകാരെ ശിരച്ഛേദം ചെയ്ത സംഭവങ്ങളും അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്.
ആധുനിക കാലത്തോ?
ആധുനിക കാലത്ത് ISIS, അൽ ഖ്വയ്ദ പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ അവരെ ശിരച്ഛേദം ഒരു ഭീകരതന്ത്രമായിട്ട് വ്യാപകമായി ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടതാണല്ലോ.
അതെ, ഭയാനകമായ കാഴ്ചകളായിരുന്നു അത്.
അമേരിക്കയിൽ ഒക്ലഹോമയിൽ നടന്ന ഒരു സംഭവം റിച്ചാർഡ്സൺ എടുത്തു പറയുന്നുണ്ട്. ആൾട്ടൻ നോലൻ എന്ന ഒരാള് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്ത ശേഷം തന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയെ ജോലിസ്ഥലത്ത് വെച്ച് ശിരച്ഛേദം ചെയ്തു.
ഓഹ്, ഭീകരം.
കൂടാതെ ഇസ്ലാമിക നിയമപ്രകാരം, അതായത് ചില ഹദീസുകൾ അനുസരിച്ച് നിയമാനുസൃതമായി അധികാരത്തിലുള്ള ഖലീഫയെ ചോദ്യം ചെയ്യുന്നവർക്കുള്ള ശിക്ഷയും ശിരച്ഛേദമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.
അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ
ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ വെളിപ്പാടിൽ പറയുന്ന ആ ശിരച്ഛേദം എന്നത് അക്ഷരാർത്ഥത്തിൽ തന്നെ സംഭവിക്കാവുന്ന ഒന്നാണെന്നും അത് അന്ത്യക്രിസ്തുവിന്റെ ഭരണകൂടത്തിന്റെ, അതായത് റിച്ചാർഡ്സന്റെ വ്യാഖ്യാനത്തിലെ മഹ്ദിയുടെ ഭരണകൂടത്തിന്റെ ഒരു മുഖമുദ്രയായിരിക്കുമെന്നും അദ്ദേഹം സമർത്ഥിക്കുന്നു.
ശരി, അപ്പോൾ അന്തിക്രിസ്തു, കള്ളപ്രവാചകൻ, പീഡനരീതി ഇവയെക്കുറിച്ചുള്ള റിച്ചാർഡ്സന്റെ കാഴ്ചപ്പാട് നമ്മൾ കണ്ടു. ഇനി വെളിപാടിലെ തന്നെ മറ്റൊരു പ്രധാന വിഷയത്തിലേക്ക് വരാം. മഹതിയാം ബാബിലോൺ.
ആ നിഗൂഢ ബാബിലോൺ, വെളിപ്പാട് 17, 18 അധ്യായങ്ങൾ.
അതെ, ഒരു വേശ്യ സ്ത്രീയായിട്ടാണ് അവളെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ബാബിലോൺ എന്താണ് എന്നതിനെക്കുറിച്ച് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ടല്ലേ?
ധാരാളം. റോമാണ്, വത്തിക്കാനാണ്, അമേരിക്കയാണ്, അതല്ല പുനർനിർമ്മിക്കപ്പെടുന്ന പഴയ ബാബിലോൺ നഗരമാണ്, അങ്ങനെ പലതും.
ശരിയാണ്.
ഇവിടെ റിച്ചാർഡ്സൺ എന്ത് വ്യത്യസ്തമായ നിലപാടാണ് എടുക്കുന്നത്?
റിച്ചാർഡ്സൺ ഈ നിലവിലുള്ള വ്യാഖ്യാനങ്ങളെ ഒക്കെ തള്ളിക്കളയുകയാണ്.
ഓക്കെ, എന്നിട്ടോ?
പകരം അദ്ദേഹം തന്റെ മിസ്റ്ററി ബാബിലോൺ എന്ന പുസ്തകത്തിൽ വളരെ ശക്തമായിട്ട് വാദിക്കുന്നത് വെളിപാടിലെ നിഗൂഢ ബാബിലോൺ എന്നത് സൗദി അറേബ്യയിലെ മക്ക നഗരത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ്.
മക്ക, അതൊട്ടും പ്രതീക്ഷിക്കാത്തൊരു വ്യാഖ്യാനമാണല്ലോ. വളരെ വിവാദപരമാകാനും സാധ്യതയുണ്ട്.
തീർച്ചയായും.
എന്തെല്ലാം കാരണങ്ങളാണ് റിച്ചാർഡ്സൺ ഈ വാദത്തിന് അടിസ്ഥാനമായി പറയുന്നത്?
അദ്ദേഹം നിരവധി കാരണങ്ങൾ നിരത്തുന്നുണ്ട്. നമുക്ക് പ്രധാനപ്പെട്ടവ നോക്കാം.
ശരി.
ഒന്നാമതായി, വെളിപ്പാടിലെ ബാബിലോൺ ഒരു യഥാർത്ഥ നഗരമാണ്. അതൊരു സാങ്കല്പിക വ്യവസ്ഥിതി മാത്രമല്ല. മക്ക ഒരു യഥാർത്ഥ നഗരമാണ്, ചരിത്രപരമായി വളരെ പ്രധാനപ്പെട്ട ഒന്ന്.
ഓക്കെ, അതൊരു പോയിന്റ്.
രണ്ടാമതായി, വെളിപ്പാട് 17:3 ആ വേശ്യസ്ത്രീ മരുഭൂമിയിൽ ഇരിക്കുന്നതായിട്ടാണ് പറയുന്നത്. ഗ്രീക്കിൽ എരേമോസ് എന്ന വാക്കാണ്.
മരുഭൂമിയിൽ?
അതെ. മക്ക സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അറേബ്യൻ മരുഭൂമിയിലാണ്.
ശരിയാണ്, മക്ക മരുഭൂമിയിലാണ്. പക്ഷേ വെളിപാടിൽ ഈ ബാബിലോണിന് കടലുമായും കച്ചവടവുമായും ഒക്കെ വലിയ ബന്ധമുണ്ടല്ലോ. കപ്പലുകൾ, കച്ചവടക്കാർ മക്ക കരയിലല്ലേ? അതിനെങ്ങനെ വിശദീകരിക്കും?
നല്ല ചോദ്യം. മക്ക നേരിട്ട് കടൽ തീരത്തല്ല, അത് ശരിയാണ്. പക്ഷേ മക്കയുടെ പ്രധാനപ്പെട്ട കവാടം എന്ന് പറയാവുന്നത്, ലോകവുമായി അതിനെ ബന്ധിപ്പിക്കുന്നത് ചെങ്കടൽ തീരത്തുള്ള വലിയ തുറമുഖ നഗരമായ ജിദ്ദയാണ്.
ആ, ജിദ്ദ.
ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരും വ്യാപാര ചരക്കുകളും ഒക്കെ എത്തുന്നത് പ്രധാനമായും ജിദ്ദ തുറമുഖം വഴിയാണ്. പോരാത്തതിന് ഇപ്പോൾ King Abdullah Economic City KAEC പോലെ ഭീമാകാരമായ പുതിയ തുറമുഖ പദ്ധതികളും സൗദി വികസിപ്പിക്കുന്നുണ്ട്.
ശരി. പിന്നെ വെളിപാട് 17:1 ആ വേശ്യ ബഹുവേല വെള്ളത്തിന്മീതെ ഇരിക്കുന്നവളായി കാണുന്നു.
അതെ, ഈ വെള്ളം എന്നത് വെളിപാടിൽ പലപ്പോഴും ജനതകളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ജനങ്ങളുടെ മേലുള്ള മക്കയുടെ ആത്മീയ സ്വാധീനത്തെയാണ് ഇത് കുറിക്കുന്നതെന്ന് റിച്ചാർഡ്സൺ വ്യാഖ്യാനിക്കുന്നു.
ആത്മീയ സ്വാധീനം എന്ന് പറയുമ്പോൾ?
കാരണം ലോകത്തിലെ 100 കോടിയിലധികം വരുന്ന മുസ്ലിംകൾ ദിവസവും 5 നേരം നമസ്കരിക്കുന്നത് എങ്ങോട്ടാണ്? മക്കയിലെ കാബയുടെ ദിശയിലേക്കാണ്.
ശരിയാണ്, ഹജ്ജ് തീർത്ഥാടനം.
അതെ, ഹജ്ജിനു വേണ്ടി ദശലക്ഷങ്ങൾ അവിടെ എത്തുന്നു. അപ്പോൾ ആഗോളതലത്തിലുള്ള ഒരു സ്വാധീനം മക്കയ്ക്കുണ്ട്.
ഓക്കെ. ഇനി വെളിപാടിൽ ബാബിലോണിനെ വിശേഷിപ്പിക്കുന്നത് വേശ്യമാരുടെയും ഭൂമിയിലെ മ്ലേച്ഛതകളുടെയും മാതാവ് എന്നൊക്കെയാണല്ലോ. ഇത് വളരെ വളരെ ശക്തമായൊരു ആരോപണമാണ്.
അതെ.
റിച്ചാർഡ്സൺ ഇത് മക്കയുമായി എങ്ങനെയാണ് ബന്ധിപ്പിക്കുന്നത്? ഇത് വളരെ സെൻസിറ്റീവായൊരു കാര്യമല്ലേ?
അതെ, ഇത് റിച്ചാർഡ്സന്റെ ഏറ്റവും വിവാദപരമായ വാദങ്ങളിൽ ഒന്നാണ് തീർച്ചയായും. അദ്ദേഹം പറയുന്നത് ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടത്തിൽ കാബ ഏകദേശം 360 വിഗ്രഹങ്ങളുടെ ആരാധനാ കേന്ദ്രമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
മുഹമ്മദ് നബി ആ വിഗ്രഹങ്ങളെല്ലാം നീക്കം ചെയ്തു, അത് ശരിയാണ്. പക്ഷേ കാബയുടെ ഒരു മൂലയിലുള്ള ഹജറുൽ അസ്വദ് എന്ന കറുത്ത കല്ലുണ്ട്. അതിനെ ചുംബിക്കുന്നതും കാബയെ 7 തവണ പ്രദക്ഷിണം വെക്കുന്നതും ഈ ആചാരങ്ങളൊക്കെ പുരാതന അറേബ്യൻ പുറജാതീയ ആരാധനയുടെ ഒരു തുടർച്ചയാണ് അല്ലെങ്കിൽ അവശിഷ്ടപ്പുകളാണ് എന്ന് റിച്ചാർഡ്സൺ വാദിക്കുന്നു.
ഓഹോ.
ഈ കല്ലിന് പാപങ്ങൾ വലിച്ചെടുക്കാൻ കഴിവുണ്ട് എന്നൊക്കെയുള്ള വിശ്വാസത്തെയും അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. അതിനാൽ മ്ലേച്ഛതകളുടെ മാതാവ് എന്ന വിശേഷണം മക്കയ്ക്ക് ചേരുമെന്നാണ് റിച്ചാർഡ്സന്റെ വ്യാഖ്യാനം.
ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇസ്ലാമിക പണ്ഡിതന്മാർ ഇതിനെ ശക്തമായി എതിർക്കുമെന്ന്.
തീർച്ചയായും എതിർക്കുന്നുണ്ട്. ഇത് റിച്ചാർഡ്സന്റെ വ്യാഖ്യാനമാണ്. അവർ ഈ ആചാരങ്ങൾക്ക് നൽകുന്ന വിശദീകരണം തീർത്തും വ്യത്യസ്തമാണ്. അത് നമ്മൾ ഓർക്കണം.
ശരി. ഇനി സമ്പത്തും ആഡംബരവും സംബന്ധിച്ച കാര്യങ്ങൾ വെളിപാടിൽ പറയുന്നുണ്ടല്ലോ. പട്ടും രക്താംബരവും ധരിച്ച് പൊന്നും രത്നവും മുത്തുമണിഞ്ഞ് ലോകത്തിലെ രാജാക്കന്മാരുമായി വ്യഭിചാരം ചെയ്യുന്ന വേശ്യ. ഇത് മക്കയുമായി എങ്ങനെ യോജിക്കും?
അവിടെ റിച്ചാർഡ്സൺ ചൂണ്ടിക്കാണിക്കുന്നത് സൗദി അറേബ്യയുടെ, പ്രത്യേകിച്ച് സൗദി രാജകുടുംബത്തിന്റെ അതിരുകളില്ലാത്ത സമ്പത്തും ആഡംബരവുമാണ്.
എണ്ണപ്പണം.
അതെ, ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദക രാജ്യമെന്ന നിലയിൽ അവർക്ക് ഭീമമായ വരുമാനമുണ്ട്. അത് അവർ ആഡംബര ജീവിതത്തിനും ലോകമെമ്പാടുമുള്ള തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കുന്നു. വെളിപാടിൽ പറയുന്ന ആഡംബര വസ്തുക്കൾ സ്വർണം, വെള്ളി, രത്നം, മുത്ത്, നേരിയ വസ്ത്രം, പട്ട്, രക്താംബരം, ഇതൊക്കെ സൗദിയിലെ എലൈറ്റ് ക്ലാസിന്റെ ജീവിതശൈലിയുമായി ചേർന്നുപോകുന്നു എന്ന് അദ്ദേഹം പറയുന്നു.
ലോകത്തിലെ രാജാക്കന്മാർ അവളുമായി വ്യഭിചാരം ചെയ്തു എന്നതിനെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്?
അത് സൗദി അറേബ്യ തങ്ങളുടെ എണ്ണപ്പണം ഉപയോഗിച്ച് ലോകരാഷ്ട്രങ്ങളെയും നേതാക്കന്മാരെയും എങ്ങനെയാണ് രാഷ്ട്രീയമായും സാമ്പത്തികമായും സ്വാധീനിക്കുന്നത്, വശീകരിക്കുന്നത് എന്നതിനെ സൂചിപ്പിക്കുന്നു എന്നാണ് റിച്ചാർഡ്സൺ പറയുന്നത്.
Oil diplomacy.
ഒരു തരത്തിലതെ. അതുമാത്രമല്ല, സൗദി അറേബ്യ ലോകമെമ്പാടും തങ്ങളുടെ പ്രത്യേക മതപരമായ കാഴ്ചപ്പാടുകൾ, അതായത് വഹാബിസം അല്ലെങ്കിൽ സലഫിസം എന്നറിയപ്പെടുന്ന ചിന്താധാര പ്രചരിപ്പിക്കാൻ കോടിക്കണക്കിന് ഡോളർ ചെലവഴിക്കുന്നുണ്ട്.
ശരിയാണ്, അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്.
ഇതും ലോകത്തെ വശീകരിക്കുന്നതിന്റെ ഭാഗമാണെന്ന് റിച്ചാർഡ്സൺ വാദിക്കുന്നു.
ഓക്കെ, ഇനി വെളിപാടിലെ മറ്റൊരു ഭയാനകമായ വിവരണം. ഈ ബാബിലോൺ വിശുദ്ധന്മാരുടെ രക്തവും യേശുവിന്റെ സാക്ഷികളുടെ രക്തവും കുടിച്ച് ലഹരി പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. വെളിപാട് 17.6. ഇത് സൗദി അറേബ്യയുമായി എങ്ങനെ ബന്ധപ്പെടുത്തും? സൗദി നേരിട്ട് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതായിട്ടൊന്നും നമ്മളധികം കേൾക്കാറില്ലല്ലോ.
ഇവിടെ റിച്ചാർഡ്സന്റെ വാദം കുറച്ചുകൂടി പരോക്ഷമാണ്, നേരിട്ടുള്ള പീഡനത്തേക്കാൾ.
എങ്ങനെയാണത്?
അദ്ദേഹം പറയുന്നത്, സൗദി അറേബ്യയുടെ ഔദ്യോഗിക മതപ്രത്യയശാസ്ത്രമായി കണക്കാക്കപ്പെടുന്ന അല്ലെങ്കിൽ സൗദി ഭരണകൂടം പിന്തുണയ്ക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന വഹാബിസം, സലഫിസം എന്ന തീവ്രമായ ചിന്താധാരയുണ്ട്.
ഈ ചിന്താധാരയിൽ നിന്നാണ് അൽ ഖ്വയ്ദ, ISIS, Taliban തുടങ്ങിയ ഒരുപാട് ആഗോള ഭീകര സംഘടനകൾ പ്രചോദനം ഉൾക്കൊള്ളുന്നത് എന്നാണ് റിച്ചാർഡ്സൺ വാദിക്കുന്നത്. ഈ സംഘടനകളാണെങ്കിൽ ലോകമെമ്പാടും ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കിയിട്ടുണ്ട്.
ശരിയാണ്.
അപ്പോ സൗദി അറേബ്യ നേരിട്ട് ഈ കൊലപാതകങ്ങൾ നടത്തുന്നില്ലെങ്കിൽ പോലും അവരുടെ പ്രത്യയശാസ്ത്രവും ചില സംഘടനകൾക്ക് ലഭിക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന സാമ്പത്തിക പിന്തുണയും ഈ രക്തച്ചൊരിച്ചിലിന് ഒരു പ്രധാന കാരണമാകുന്നുണ്ട് എന്ന് റിച്ചാർഡ്സൺ വാദിക്കുന്നു.
അതായത് ഒരു പരോക്ഷമായ ഉത്തരവാദിത്തം.
അതെ, അതുകൊണ്ടാണ് ബാബിലോൺ വിശുദ്ധരുടെ രക്തം കുടിച്ച് ലഹരി പിടിച്ചിരിക്കുന്നു എന്ന പ്രവചനം മക്കയ്ക്കും സൗദി അറേബ്യയ്ക്കും ചേരുമെന്ന് അദ്ദേഹം പറയുന്നത്. വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, ഇത് റിച്ചാർഡ്സന്റെ വ്യാഖ്യാനമാണ്. ഇതിന്മേൽ ധാരാളം എതിർവാദങ്ങളും സംവാദങ്ങളും ഉണ്ട്.
തീർച്ചയായും. അവസാനമായി റിച്ചാർഡ്സന്റെ കാഴ്ചപ്പാടിൽ ഈ നിഗൂഢ ബാബിലോണും, അതായത് മക്ക സൗദി അറേബ്യ, അന്തിക്രിസ്തുവും, അതായത് മഹദി ഇസ്ലാമിക ഖിലാഫത്ത് തമ്മിലുള്ള ബന്ധമെന്തായിരിക്കും?
റിച്ചാർഡ്സൺ കരുതുന്നത് ഇങ്ങനെയാണ്. ഈ മക്ക കേന്ദ്രീകൃതമായ സൗദി അറേബ്യയുടെ സാമ്പത്തികവും മതപരമായ ശക്തിയുണ്ടല്ലോ, അത് തുടക്കത്തിൽ അന്തിക്രിസ്തുവിന്റെ സാമ്രാജ്യത്തിന്, അതായത് ഇസ്ലാമിക ഖിലാഫത്തിന്റെ വളർച്ചയ്ക്ക് വലിയ പിന്തുണ നൽകും.
വെളിപാടിൽ ആ വേശ്യ മൃഗത്തിന്റെ പുറത്ത് കയറി യാത്ര ചെയ്യുന്നതായി കാണുന്നുണ്ടല്ലോ, അതുപോലെയാണോ?
അതെ, അതുപോലെ. തുടക്കത്തിൽ ഒരു സഹകരണമുണ്ടാകും. എന്നാൽ പിന്നീട് എന്ത് സംഭവിക്കും? വെളിപാട് 17:16 അനുസരിച്ച് ഒരു ഘട്ടത്തിൽ ഈ അന്തിക്രിസ്തുവും അവനോടൊപ്പം നിൽക്കുന്ന 10 രാജാക്കന്മാരും ഈ വേശ്യയെ വെറുക്കും.
വെറുക്കുമെന്നോ?
അതെ, വെറുക്കുകയും അവളെ നശിപ്പിക്കുകയും അവളുടെ മാംസം തിന്നുകയും തീ കൊണ്ട് അവളെ ചുട്ടുകളയുകയും ചെയ്യും എന്നാണ് അവിടെ പറയുന്നത്.
അതിനർത്ഥം?
അതിനർത്ഥം അന്തിക്രിസ്തുവിന്റെ സാമ്രാജ്യം വേണ്ടത്ര ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ അത് തനിക്ക് തുടക്കത്തിൽ പിന്തുണ നൽകിയ ഈ സൗദി മക്ക കേന്ദ്രീകൃത ശക്തിയെ തന്നെ അവസാനം ഇല്ലാതാക്കും എന്നാണ് റിച്ചാർഡ്സൺ വ്യാഖ്യാനിക്കുന്നത്.
ഓക്കെ, അപ്പോ ചുരുക്കി പറഞ്ഞാൽ ജോയൽ റിച്ചാർഡ്സന്റെ ഈ പുസ്തകങ്ങളിലൂടെ നമ്മൾ നടത്തിയ ഈയൊരു യാത്രയിൽ വ്യക്തമാകുന്ന പ്രധാന കാര്യം ബൈബിൾ പ്രവചനങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ കേന്ദ്രം യൂറോപ്പല്ല, മറിച്ച് മിഡിൽ ഈസ്റ്റാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ വാദം.
അതെ, യൂറോപ്പിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു ഷിഫ്റ്റ്.
അന്തിക്രിസ്തു, കള്ളപ്രവാചകൻ, അന്തിക്രിസ്തുവിന്റെ സാമ്രാജ്യം, പിന്നെ അന്ത്യകാലത്തെ പ്രധാന മത സാമ്പത്തിക ശക്തിയായ നിഗൂഢ ബാബിലോൺ, ഇതെല്ലാം ഇസ്ലാമിക പശ്ചാത്തലത്തിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നുമായിരിക്കും ഉയർന്നുവരുന്നത് എന്നാണ് റിച്ചാർഡ്സൺ പറയുന്നത്.
അതെ, അതാണ് അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളുടെ എല്ലാം കാതൽ. ഇത് പ്രവചന വ്യാഖ്യാന രംഗത്ത് ശരിക്കും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചൊരു കാഴ്ചപ്പാടാണ്. നിലവിലുള്ള പല ധാരണകളെയും ഇത് ശക്തമായി ചോദ്യം ചെയ്യുന്നുണ്ട്.
ശരിയാണ്.
ഈ പുസ്തകങ്ങളിലെ വാദങ്ങൾ വളരെ, എന്താ പറയാ, പ്രകോപനപരമാണ്, വിവാദപരമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഈ വ്യാഖ്യാനങ്ങളെ നമ്മൾ കേൾക്കുമ്പോൾ അതിനെ വെറുതെ തള്ളിക്കളയുകയോ അല്ലെങ്കിൽ കണ്ണുമടച്ച് വിശ്വസിക്കുകയോ ചെയ്യരുത്.
പകരം അവയെക്കുറിച്ച് ശ്രദ്ധയോടെ പഠിക്കണം, വിമർശനാത്മകമായിട്ട് വിലയിരുത്തണം. അത് വളരെ അത്യാവശ്യമാണ്.
അതെ.
റിച്ചാർഡ്സൺ തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ ആവർത്തിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. തന്റെ ലക്ഷ്യം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തികളെ ആക്രമിക്കുക എന്നല്ല.
മറിച്ച്
മറിച്ച് ബൈബിൾ പ്രവചനങ്ങളെയും ഇസ്ലാമിക ഗ്രന്ഥങ്ങളെയും അദ്ദേഹം മനസ്സിലാക്കുന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് ഒരു മുന്നറിയിപ്പ് നൽകുക എന്നത് മാത്രമാണ് തന്റെ ലക്ഷ്യം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വാദങ്ങളെല്ലാം അദ്ദേഹത്തിന്റേതാണ്. അതിലെ ശരിതെറ്റുകൾ നമ്മൾ വായനക്കാർ സ്വയം ചിന്തിച്ചു തീരുമാനിക്കണം.
തീർച്ചയായും. റിച്ചാർഡ്സന്റെ ഈ വ്യാഖ്യാനങ്ങൾ അത് ശരിയോ തെറ്റോ ആകട്ടെ, എന്തായാലും നിലവിലെ ലോക സംഭവങ്ങളെക്കുറിച്ചും മതങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു പുതിയ രീതിയിൽ ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല.
ശരിയാണ്.
അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്: ഈ പ്രവചനങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തിപരമായ ചിന്തകൾ എന്തൊക്കെയാണ്? റിച്ചാർഡ്സന്റെ ഈ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകൃത വ്യാഖ്യാനം ലോകത്തെ ആഗോള രാഷ്ട്രീയ മതസാഹചര്യങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ കൂടുതൽ സഹായിക്കുമോ?
അതോ ഇത് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയാണോ, മുൻവിധികളെ ഊട്ടിയുറപ്പിക്കുകയാണോ ചെയ്യുന്നത്?
ഒരുപക്ഷെ ഏതൊരു മതത്തെയും അതിന്റെ ഗ്രന്ഥങ്ങളെയും ഇങ്ങനെ ലളിതവൽക്കരിക്കുന്നതിന് പകരം അവയുടെയൊക്കെ ചരിത്രപരമായ സന്ദർഭങ്ങൾ, അതിനുള്ളിലെ തന്നെ എത്രയോ വൈവിധ്യമാർന്ന ചിന്താധാരകൾ, ആധുനിക ലോകത്തിലെ അതിന്റെ സങ്കീർണമായ സ്ഥാനം, ഇതൊക്കെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണോ നമ്മൾ വേണ്ടത്?
നല്ല ചോദ്യങ്ങളാണ്.
ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ സ്വയം ചോദിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്താൻ ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതുന്നു. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.